2025 ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് BCCI. Indian നായകൻ Rohit Sharma യുടെ ഭാവിയെ സംബന്ധിച്ചാണ് BCCI ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Rohit Sharma യെ ഇനി ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിക്കേണ്ടതില്ല എന്ന തീരുമാനമാണ് BCCI കൈക്കൊണ്ടിരിക്കുന്നത്. പകരം ഇന്ത്യയുടെ നായകനായി ബുംറയെ നിയോഗിക്കാനാണ് BCCI തീരുമാനിച്ചിരിക്കുന്നത്. പ്രമുഖ വാർത്താ ഏജൻസിയായ PTI ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള Jasprit Bumrah ചികിത്സയ്ക്കായി ബാംഗ്ലൂരിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ തുടരുകയാണ്. ഇനി ഇന്ത്യക്ക് മുമ്പിലുള്ള ടെസ്റ്റ് പരമ്പര ജൂണിൽ നടക്കുന്ന ഇംഗ്ലണ്ട് പര്യടനമാണ്. ഈ പര്യടനത്തിൽ ബുംറ ഇന്ത്യയുടെ ടെസ്റ്റ് നായകനായി ചുമതലയേൽക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. Rohit Sharma യുടെ അഭാവത്തിൽ ബുംറ 3 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ Rohit Sharma വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ബുംറയായിരുന്നു ഇന്ത്യൻ നായകൻ. മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. മത്സരത്തിൽ 295 റൺസിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കി. ശേഷം അവസാന ടെസ്റ്റ് മത്സരത്തിൽ രോഹിത് മോശം ഫോമിനെ തുടർന്ന് പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറി നിന്നു. ഈ സമയത്തും ബുംറ തന്നെയായിരുന്നു ഇന്ത്യൻ നായകൻ. മത്സരത്തിൽ ഇന്ത്യക്ക് വലിയ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ അവസാന ദിവസം പരിക്ക് മൂലം ബുംറ മാറി നിൽക്കുകയും ഇന്ത്യ പരാജയം നേരിടുകയും ചെയ്തു. ശേഷമാണ് ഇപ്പോൾ ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനെ സംബന്ധിച്ച് ശക്തമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിരന്തരമായി പരിക്കിന്റെ പിടിയിലാവുന്ന ബുംറയെ നായകനാക്കുന്നതിനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയ്ക്കിടെ പരിക്കേറ്റ Jasprit Bumrah ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നില്ല. വരാനിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗും ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയും കണക്കിലെടുത്താണ് ബുംറയെ ഇപ്പോൾ ഇന്ത്യ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ വർഷത്തിന്റെ തുടക്കം മുതൽ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യൻ നായകൻ Rohit Sharma ടെസ്റ്റ് മത്സരങ്ങളിൽ കാഴ്ചവെച്ചത്. ഇതുവരെ 8 ടെസ്റ്റ് മത്സരം ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം കളിച്ച Rohit Sharma 164 റൺസ് മാത്രമാണ് നേടാൻ സാധിച്ചത്. 10.9 എന്ന ശരാശരിയിലാണ് Rohit Sharma ട്വന്റി ട്വന്റി ലോകകപ്പിന് ശേഷം കളിച്ചത്.